പാകിസ്ഥാനെ ആക്രമിക്കാനൊരു നീക്കം നടത്തിയാൽ ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ പിന്നീട് ഉണ്ടാകില്ല എന്നുള്ള ഭീഷണിയാണ് ഇന്ത്യക്ക് നേരെ ഓലപ്പാമ്പിനെ കാട്ടി ബംഗ്ലാദേശിൻ്റെ മുൻ ജനറൽ വിരട്ടുന്നത്. വടക്ക് കിഴക്കൻ ഇന്ത്യൻ സംസ്ഥാനങ്ങളെ പിടിച്ചെടുക്കാനുള്ള ഒരാഹ്വാനം തന്നെയാണ് ബംഗ്ലാദേശ് ഈ സാഹചര്യത്തിൽ ഉയർത്തുന്നത്. എന്നാൽ പാകിസ്ഥാനെ സംബന്ധിച്ച് ഇരട്ട പ്രഹരമാണ് ഒരു ഭാഗത്ത് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ യുദ്ധമുന്നണിയിലെ യുദ്ധക്കളത്തിലെ തുറുപ്പ് ചീട്ടായി തന്നെ ഇന്ത്യയുടെ ഇലക്ട്രോണിക് വാർഫെയർ സിസ്റ്റംസ് മാറിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള ഓലപ്പാമ്പിനെ കാട്ടി നാലുപാടും വരിഞ്ഞു മുറുകുമെന്ന് ഭീഷണിപ്പെടുത്തി ഇന്ത്യക്ക് നേരെ കുതിച്ചു പായുന്നത്. പാകിസ്ഥാനുമായി മാത്രമല്ല ബംഗ്ലാദേശിനെയും ഇന്ത്യക്ക് സ്വന്തമാക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നുവെന്നാണ് പലരും ഇതിനു പിന്നാലെ കുറിക്കുന്നത്. ഇന്ത്യക്കെതിരെയാണ് വിവാദമായ പരാമർശം ഉയർത്തിക്കൊണ്ട് ബംഗ്ലാദേശ് റൈഫിൾസ് മുൻ മേധാവി retired major general A L M Fazlur Rahman രംഗത്ത് വന്നിരിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിൻ്റെ തിരിച്ചടി എന്നോണം ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിക്കാൻ തയ്യാറെടുത്ത് കഴിഞ്ഞാൽ അതിൽ ഇന്ത്യയെ വെറുതെ വിടരുതെന്നും ഏഴോളം വരുന്ന ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ ബംഗ്ലാദേശ് പിടിച്ചെടുക്കണമെന്നുമാണ് ഫസ്ലൂർ റഹ്മാൻ പറയുന്നത്. ബംഗ്ലാദേശിന് നേരെ നട്ടെല്ലുറപ്പിച്ച് നിൽക്കാൻ പോലും കഴിയാത്ത ഒരു സാഹചര്യത്തിൽ തന്നെ ഇങ്ങനെ ഒരു ആഹ്വാനം നടത്തുന്ന ബംഗ്ലാദേശിൻ്റെ തന്നെ മുൻ സേനാ മേധാവിയെക്കുറിച്ചുള്ള പരിഹാസങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. സ്വന്തം രാജ്യത്തെ കലാപം പോലും അടിച്ചമർത്താൻ കഴിയാത്ത സേനയാണ് ഇന്ത്യയെ പോലൊരു മഹാരാജ്യത്തെ പിടിച്ചടക്കാനായി രംഗത്ത് വരുന്നത്. ബംഗ്ലാദേശ് എന്നൊരു രാജ്യമുണ്ടാകാൻ തന്നെ, രാജ്യമുണ്ടായത് തന്നെ ഇന്ത്യയുടെ കനിവാണ്. അതൊക്കെ മറന്നുകൊണ്ട് ഇങ്ങനെ ക്രൂരമായി സംസാരിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയുടെ ഭാഗത്തു നിന്നും തക്കതായ തിരിച്ചടി ഉടനടി കിട്ടുമെന്ന കാര്യത്തിൽ സംശയമില്ലെന്നും ബംഗ്ലാദേശിനെ താക്കീത് ചെയ്യുന്നു. എന്നാൽ ബംഗ്ലാദേശ് ഒറ്റയ്ക്കല്ല, പാകിസ്ഥാനൊപ്പം ചൈനയുടെ സഹായം തേടണമെന്നാണ് നാഷണൽ ഇൻഡിപെൻഡന്റ് കമ്മീഷന്റെ ചെയർപേഴ്സൺ കൂടിയായിട്ടുള്ള റഹ്മാന്റെ ആവശ്യം. ഇദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിക്കാൻ ശ്രമിക്കുമ്പോൾ ബംഗ്ലാദേശ് ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ മേഖലയിലെ ഏഴോളം സംസ്ഥാനങ്ങൾ പിടിച്ചെടുക്കണം. അതിൽ ചൈനയുമായൊരു സംയുക്ത സൈനിക ക്രമീകരണത്തെക്കുറിച്ചുള്ള ചർച്ച ആരംഭിക്കണം. ഇതാവശ്യമാണെന്ന് തനിക്ക് തോന്നുന്നുവെന്നാണ് റഹ്മാൻ ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. ഇപ്പോൾ ബംഗ്ലാദേശിൽ ഒരു സ്ഥിര ഭരണകൂടം പോലുമില്ല. ഇടക്കാല ഭരണകൂടമാണ് ബംഗ്ലാദേശിൽ മുന്നോട്ട് പോകുന്നത്. അവിടെ ന്യൂനപക്ഷങ്ങൾക്ക് നേരെയുണ്ടായ വേട്ടയും ഇന്ത്യ വിരുദ്ധ പ്രകടനങ്ങളുമൊക്കെ ശബ്ദങ്ങളുമൊക്കെ ഇതിനു മുൻപ് ഇന്ത്യ വ്യക്തമായി തന്നെ നിരീക്ഷിച്ചതാണ്. അതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാൻ യൂനസ് സർക്കാരിനോട് ആവശ്യപ്പെട്ടതുമാണ്. എന്നാൽ യൂനസിന് പോലും കൃത്യമായ ശബ്ദമില്ലാത്തൊരു രാജ്യമായി ബംഗ്ലാദേശ് മാറുന്നു. സൈന്യത്തിൻ്റെ അരാജകത്വം തന്നെയാണ് രാജ്യത്തെങ്ങും കാണാനായി സാധിക്കുന്നത്. പാകിസ്ഥാനുമായും ചൈനയുമായും ചങ്ങാത്തം സ്ഥാപിക്കാനാണ് ബംഗ്ലാദേശ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇരുണ്ട കാലഘട്ടത്തിലേക്ക് പിന്നോട്ട് നടക്കുന്നുവെന്നാണ് ഇതിലൂടെ മനസ്സിലാക്കേണ്ടത്. ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം ഏറെ വഷളായി തന്നെയാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രശ്നങ്ങൾ പരിഹരിച്ച് ബന്ധം മെച്ചപ്പെടുത്തണമെന്ന് ഇരു രാജ്യങ്ങളും ശ്രമം നടത്തുന്നെങ്കിൽ പോലും ഇതിനിടങ്കോലിടാനാണ് റഹ്മാനെ പോലുള്ളവർ ഇത്തരത്തിലുള്ള പരാമർശങ്ങളുമായി രംഗത്ത് വരുന്നത്. ചൈനയോടുള്ള സൗഹൃദ നിലപാടും വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ക്ഷണവുമാണ് ഇന്ത്യ ബംഗ്ലാദേശ് ബന്ധത്തിൽ ഒരു വിള്ളലുണ്ടാക്കിയത്. ബംഗ്ലാദേശ് ഇടക്കാല സർക്കാരിന്റെ മുഖ്യ ഉപദേഷ്ടാവായിട്ടുള്ള മുഹമ്മദ് യൂനസ് തന്നെയാണ് ചൈനയെ വരിഞ്ഞു മുറുക്കി ഒപ്പം ചേർത്ത് മുന്നോട്ട് കൊണ്ടുപോയി ഒരു പടുകുഴിയിലേക്ക് ചാടാൻ ശ്രമിക്കുന്നത്. ഇന്ത്യ ബംഗ്ലാദേശിനുള്ള ട്രാൻസ്ഷിപ്മെന്റ് അവകാശങ്ങളൊക്കെ തന്നെ ഇതിനോടകം പിൻവലിച്ചിട്ടുണ്ട്. മറുപടിയായി ഇന്ത്യയിൽ നിന്നുള്ള നൂലിറക്കുമതി ബംഗ്ലാദേശ് അവസാനിപ്പിക്കുകയും ചെയ്തു. ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള നയതന്ത്ര ബന്ധം വളരെ ഗുരുതരമായി മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ തന്നെയാണ് ഇങ്ങനെയുള്ള പ്രകോപനപരമായ നീക്കങ്ങൾ, പരാമർശങ്ങൾ ബംഗ്ലാദേശിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഇന്ത്യയെയും ബംഗ്ലാദേശിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന റെയിൽവേ പദ്ധതികളടക്കം ഇന്ത്യക്ക് താൽക്കാലികമായി അവസാനിപ്പിക്കേണ്ടി വന്നിരുന്നു.